ഇതാ നിങ്ങളുടെ അടുത്താണ്. പിന്നെ ഇവിടെ എന്ത് A A medicals എന്തോ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ഇവിടെ പോത്തമ്പാടത്ത്? ഇതല്ലേ സ്ഥലം?
അതെ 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 അതാ അതാ അതെ പള്ളിയിൽ ഓപ്പൺ.
ആ പള്ളിന്റെ പിന്നെ ആ പള്ളിന്റെ ഇപ്പുറത്താണ് പറഞ്ഞു. ഏതാണ്?
അതാ അതാ അത് തന്നെ, അതാ അത് തന്നെ.
ആ അതാണല്ലേ.
ആ അത് തന്നെ, അതേ ബോർഡ് കാണില്ല, അതേ തന്നെ.
പിന്നെ അവിടെ ഈ മരുന്ന് വാങ്ങാൻ വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക്
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങണം, കുഴപ്പമില്ല, വേണ്ടില്ല വേണ്ടില്ല.
വേണ്ടില്ല അല്ലേ? എന്തൊക്കെയോ ദാനധർമ്മ മരുന്നുകൾ പാവങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. വില കുറവായി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത് അതൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ടേ ഞാന് palakkad CHAMICHAN, palakkad കടന്ന് തിരിയുന്ന ആളാണ്.
ആ എവിടെ നിന്നാണ് നിങ്ങൾ? palakkad ജാമിച്ചോ? ആ അതാ അത് വേണം, നല്ല കാര്യം
എന്തെങ്കിലും ഒന്നും അല്ലാത്തോളി, നല്ല കാര്യങ്ങളും നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണല്ലോ, പറയണല്ലോ.
കാര്യങ്ങൾ അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം.
അപ്പൊ ഇവിടെ ഈ മരുന്ന് ഷാപ്പില് കാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞു. അപ്പൊ അതൊന്ന് നാട്ടുകാരനൊന്ന് ഇതാണില്ലേ?
അതേ തന്നെ, അതേ തന്നെ.
ആ ശരിയപ്പോ വിശേഷമൊന്നും ഇല്ലല്ലോ.
ആ ഒരു ശരി, പോയിട്ട് പോയി ഒന്നുമില്ല. ചായ കുടിച്ചാലോ?
ആ ചായയൊക്കെ കുടിച്ച് ആദ്യം ആ കാര്യം നടത്തട്ടെ.
ആ പോയിട്ട് കട വിശാലം വാങ്ങിക്കോ.
ആ ആ മരുന്ന് ഷാപ്പില് കാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞു.
വാങ്ങിട്ട്
അപ്പൊ അതൊന്ന് നാട്ടുകാരനൊന്ന് ഇതാണില്ലേ?
അതേ തന്നെ, അതേ തന്നെ.
ആ ശരിയപ്പോ വിശേഷമൊന്നും ഇല്ലല്ലോ.
ആ ഒരു ശരി, പോയിട്ട് പോയി ഒന്നുമില്ല. ചായ കുടിച്ചാലോ?
ആ ചായയൊക്കെ കുടിച്ച് ആദ്യം ആ കാര്യം നടത്തട്ടെ.
ആ പോയിട്ട് കട വിശാലം വാങ്ങിക്കോ.
ആ ആ ആ അതാണില്ലേ?
വാങ്ങിട്ട്.
ആ ആ നമസ്കാരം. എന്താ പറയുന്നത്? ഞാനേ ബസ് ഇറങ്ങിയിട്ട് ഇതാ നമ്മുടെ രണ്ടു മൂന്ന് ഏട്ടന്മാരുടെ അടുത്ത് ചോദിച്ചതാണ്, പള്ളിന്റെ നേരെ എതിർവശമാണ് പറഞ്ഞപ്പോ ഞാൻ ആദ്യം കണ്ടില്ല. ആ നിങ്ങളുടെ കടയിലൊന്ന് വരണം പറഞ്ഞ് വന്നതാണ്. ആ ഒരു കാര്യമുണ്ട്, എന്താ പറഞ്ഞ നമ്മുടെ ഈ കടയില് മരുന്ന് വാങ്ങാൻ വേണ്ടില്ല പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വന്നതാണ് വന്നതാണ് അപ്പൊ വേണ്ടില്ലാലോ?
ഓ ശരി, ഞങ്ങളും അതൊക്കെയാണ് വന്നത്. അതെ,
ആ
വേണ്ടില്ല, നല്ലോണം വേണ്ടില്ല. പിന്നെ വീ വീട്ടിലടക്കം മരുന്ന് കൊണ്ട് എത്തിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഫോൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് അവര് ആ നിമിഷം വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്. ഈ ഞാനിത് കേട്ടിട്ടാണ് വന്നത്
ആ എനിക്ക് പൈസ കുറവാണെങ്കിലും മരുന്ന് കൊടുത്തിട്ട് പൈസ പിന്നീടാണെങ്കിലും അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവര് അതിന് ആ അതെ.
തന്നെയല്ലേ? അപ്പളേ ഞാനിപ്പോ വന്നിരിക്കണേ A A medicals, ഈ മരുന്ന് കട നമ്മുടെ പോത്തമ്പാടം കൊല്ലങ്കോട്ട് നിന്ന് നേര് ഗോവിന്ദപുരം പോകുമ്പോളേ ഇടയിലേ നണ്ടങ്കായി കഴിഞ്ഞല്ലോ അടുത്ത ഷോപ്പില്ലേ പോത്തമ്പാടം, അവിടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പള്ളിയില്ലേ, പള്ളിന്റെ നേരെ എതിർവശത്താണ് നമ്മുടെ A A medicals. A A മെഡിക്കൽസിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പറഞ്ഞ് അറിഞ്ഞപ്പോ നമ്മുടെ നാട്ടുകാർക്ക് ആൾക്കാർക്ക് ഗുണം കിട്ടട്ടെ പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത് അപ്പുറത്തെ വിശേഷം അറിയായി. അപ്പോ ഇതാ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോ കാര്യങ്ങളൊക്കെ അവരും പറഞ്ഞു തന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയണം. എന്താ പറഞ്ഞാ ഒന്ന് പറയണ്ട, മരുന്നിലാണല്ലോ മനുഷ്യന്മാരുടെ ജീവിതം, അതില്ലെങ്കിൽ കഴിഞ്ഞില്ലേ. എന്താ ചെയ്യണ്? കുറെ കാര്യങ്ങളുണ്ട്, നമുക്ക് ചോദിക്കാട്ടോളി, ഇങ്ങോട്ട് വരി. അപ്പോ എന്താ പറഞ്ഞാ നിങ്ങളുടെ കടനെ നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഒപ്പം ഒപ്പം തുടങ്ങിയതാണ്.
ആ നമ്മുടെ മെഡിക്കൽ ഷോപ്പാണ്. ആ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. തുടങ്ങി രണ്ട് മാസം ആയിട്ടുള്ളൂ.
രണ്ടു മാസമായിട്ടുള്ളൂ.
ആ, രണ്ട് മാസമായിട്ടുള്ളൂ, രണ്ട് മാസം.
എ എ മെഡിക്കൽസിൽ വന്ന ഈ മരുന്നിനൊക്കെ വിലക്കുറവ്.
ഞങ്ങളെല്ലാം വീട് വീട് വീടായിട്ട് കൊണ്ട് കൊടുക്കും കൊടുക്കുന്നുണ്ട്.
ആ മായാണ്ടി ചേട്ടന്റെ മകൻ എന്നെ പറഞ്ഞു, ചാമിപ്പാ ഇവിടെ പോത്തമ്പാടത്ത് ഒരു എ എ Medicals ഉണ്ട്, നിങ്ങൾ അവിടെ ഒന്ന് പോയി നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ രണ്ടു മാസമായുള്ളൂ തുടങ്ങിയിട്ട്.
ആ ആ രണ്ട് മാസമായിട്ടുള്ളൂ, രണ്ട് മാസമായി.
ആ
നമ്മൾ ഏറ്റവും സേവനമാണ് ബെസ്റ്റായി ചെയ്യുന്നത്. ആൾക്കാർക്ക് വരുന്നവർക്ക് പത്ത് ശതമാനം കമ്മിയായി കൊടുക്കുക.
ആ ആ ആ ആ
എല്ലാ മരുന്നുകളും ഹോം ഡെലിവറി, മാട്, ആട്, പന്നി.
അല്ല, ഈ ഹോം ഡെലിവറി പറഞ്ഞ എന്തത്?
ആ ഹോം ഡെലിവറി പറഞ്ഞാൽ വീട് വീടാന്തരമായിട്ട് കൊണ്ടുപോയി കൊടുക്കില്ലേ? വീട് വീടാന്തരം. നിങ്ങൾ ഫോൺ നിങ്ങൾ ഫോൺ വിളിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടു തരിക, അതാണ് ഹോം ഡെലിവറി.
അതാണ് ഇല്ലേ, ആ എനിക്ക് പൊരുത്തം കിട്ടിയില്ല. തരുവാണ്. ആ ആ അത് മനസ്സിലായി.
ആ
ഓ, എനിക്ക് നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞപ്പോ മനസ്സിലായില്ല എന്നേ ഉള്ളൂ.
ആ
ഹോം ഡെലിവറി ഉണ്ട്,
ഹോം ഡെലിവറി ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്, വെറ്റിനറി ഉണ്ട്, ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം ഉണ്ട്.
ഡിസ്കൗണ്ട്, ആ ഈ മരുന്നിന് കിഴിവ് കൊടുക്കണ്ട് ഇല്ലേ?
ആ കിഴിവ് കൊടുക്കുന്നുണ്ട്.
ആ അപ്പളേ ഇതാ കട ഇതാണ്. ഒന്ന് ഒന്ന് ഇങ്ങോട്ട് വരി. എന്താണ് നമ്മുടെ മരുന്നുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി, ഇങ്ങനെ കാണിച്ചു കൊടുക്കി. ഞാൻ എന്താ കടയിൽ ഉള്ളിൽ കയറി കിട്ടോളി.
ഓ ഓ കേറിക്കോ കേറിക്കോ.
ആ എന്താ പറഞ്ഞ മരുന്ന് ചാപ്പാണ്, വേറെ വല്ലതല്ല. ആ പലചരക്ക് കടയല്ല. അതാണ് ചോദിച്ച അനുവാദം ചോദിച്ചത്. ഇതൊക്കെ മരുന്നുകളാണ് ഇല്ലേ?
ആ എല്ലാ മരുന്നുകളുണ്ട്.
എല്ലാ മരുന്നുകളും ഉണ്ട് ഇല്ലേ നമ്മുടെ അവിടെ? ആ നമ്മുടെ എ എ മെഡിക്കൽസിലാണ് കേട്ടോ നാം വന്നിരിക്കണേ. എല്ലാ മരുന്നുകളും ഉണ്ട്. ഏത് മരുന്ന് വേണമെങ്കിലും നമ്മ പറഞ്ഞാ മതി, കൊണ്ടെത്തിക്കൂലേ?
ആ എല്ലാ മരുന്നും എത്തിക്കും, എല്ലാ മരുന്നും എത്തിക്കും.
ആ ആ ആ ഏത് മരുന്ന് വേണമെങ്കിലും കൊണ്ടെത്തിക്കുകയും ചെയ്യും.
മുകൾക്കൊക്കെ എടുത്തോ. ഓ ഇത് പിന്നെ ഞങ്ങള് സോപ്പ് ഐറ്റം, പേസ്റ്റ് ഐറ്റങ്ങള്, ഓട്സ് ഐറ്റം എല്ലാം വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ആ ആ ആ ആ മൃഗങ്ങൾക്കുള്ള മരുന്നും ഒക്കെ ഇവിടെ ഉണ്ട് ഇല്ലേ? എല്ലാം ഉണ്ട് ഇല്ലേ? അതൊക്കെ കാണുന്നു. പാവപ്പെട്ട മരുന്ന് മേടിക്കാൻ കഴിവില്ലാണ്ട് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ?
ആ
അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ സൗജന്യമായിട്ട്
സൗജന്യം പറഞ്ഞാൽ പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
പകുതി പകുതി വിലക്ക് കൊടുക്കണ്ട്.
പകുതി വിലയ്ക്ക്, പകുതി വിലയ്ക്ക് ഞങ്ങൾക്ക് എന്ത് വിലയ്ക്ക് വരുന്നു അതേ വിലയ്ക്ക് അവർക്ക് കൊടുക്കുക.
ഓ ഓ അവ അവർക്ക് കൊടുക്കണ്ട്.
ഞങ്ങൾക്ക് ഒരു ലാഭം വേണ്ട.
ആ ഓ ഓ ഓ ഓ ഓ സേവനമായി ചെയ്യാണ്.
അത് അത് ഞങ്ങളൊരു സേവനമായി ചെയ്യുകയാണ്. ആ
ഇനിയിപ്പോ ഒരു നിവൃത്തിയില്ല, നമുക്ക് മരുന്ന് വാങ്ങാനേ വഴിയില്ല. എന്തെങ്കിലും നിങ്ങൾ ഒരു സഹായം ചെയ്യണം പറഞ്ഞാലോ കൊടുക്കണ്ട്.
അപ്പൊ ഞങ്ങൾ സൗജന്യമായി കൊടുക്കും. ആ ആ സൗജന്യം.
അങ്ങനെയും കേട്ടു ഞാന്, അങ്ങനെയും കേട്ടു.
ആ ഞങ്ങളുടെ കസ്റ്റമറാണ്, ചോദിച്ചു നോക്കിക്കോളാം എങ്ങനെയാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആ നമസ്കാരമുണ്ട്. ആ മരുന്ന് മേടിക്കാൻ വന്നാണ്.
വാങ്ങിച്ചില്ലേ?
ഇതാ ഞാനും വന്നു കാര്യങ്ങളൊക്കെ അറി എത്തിക്കോ.
എനിക്ക് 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 മരുന്ന് വീടെത്തിക്കും.
ആ അതാണ് കണ്ട
നൂറ് റുപ്യക്ക് പത്ത് പതിനഞ്ച് റുപ്യ കമ്മിയാക്കും.
കമ്മിയാക്കും.
പോരെയോ?
പിന്നെ
ആ, അത് വീട് എൻ്റെ കാര്യം വീടെത്തും.
അല്ല, ഈ ക്യാൻസർ രോഗികളില്ലേ?
ഈ ക്യാൻസർ രോഗികൾക്ക് ഞങ്ങൾ പരമാവധി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ എല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കണ്ടില്ലേ?
ആ
പകുതി പകുതി കാരണം എളിയാ മുക്കാവാസി
ഓ ഓ ഓ അല്ല, അതിനൊക്കെ വലിയ വിലയല്ലേ ആ മരുന്നുകള്,
അതിന് വലിയ
ആ
എന്താ പറയണ്.
വിലയാണെങ്കിൽ വിലയാണെങ്കിൽ ഞങ്ങൾ ഒരു രൂപ ലാഭം എടുക്കുന്ന ലാഭം എടുക്കാതെ കച്ചവടം ചെയ്യുകയാണ്.
ആ ആ ആ കച്ചവടം ചെയ്യാണ്.
ആ ഞങ്ങളിതൊരു സേവനം പോലെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കും.
ആ അപ്പളേ എ എ മെഡിക്കൽസില് ഈ ക്യാൻസർ രോഗികൾ എന്താ ചെയ്യുന്ന, ആ പന്താര രോഗം പിടിപെട്ട എല്ലാം നശിപ്പിക്കും, ഒടുവ് ഒന്നും പറയണ്ട. അങ്ങനെയുള്ളവരിനെ ചികിത്സിക്കുന്നതിന് ഇവർ മരുന്ന് എന്താ പറയാ, ഗവർണാണ് കിട്ടുന്ന വിലയ്ക്ക് അതേ വിലയ്ക്ക് വീട്ടുകളിൽ കൊണ്ട് എത്തിക്കുന്ന കാര്യം കൂടിയുണ്ട്. അങ്ങനെയുള്ളവരെയും കൂടി സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോളി.
വീട്ടിലെത്തിക്കുക, വീട്ടിലെത്തിക്കുക
അപ്പോ ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ആൾക്കാർ ഇതാ വെളിയിലുണ്ട്, മരുന്ന് വാങ്ങാനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ പോയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ഏതായാലും ഇതാ നമുക്കൊരു നന്മ കിട്ടുകയാണെങ്കിൽ ഇത്തിരി ദൂരെയാണെങ്കിലും നമ്മുടെ Kollengode Pothampadam A A മെഡിക്കൽസിൽ വന്നാലേ മരുന്ന് വാങ്ങിയിട്ട് പോകാം. പിന്നെ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലോ വീട്ടിൽ കൊണ്ടെത്തിക്കുകയാണ് ഇല്ലേ? ഫോൺ നമ്പർ തന്നാ മതി, ആ അമ്മ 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 എത്തിക്കുകയാണ്.
മതി. ഇങ്ങനെ ഇതാ ഞങ്ങളുടെ ഈ കാർഡ് തരും.
ആ ആ
ഈ കാർഡിൽ വിളിച്ചാൽ ഞങ്ങൾ അപ്പം തന്നെ മരുന്ന് എത്തിച്ചേരും.
ആ എനിക്ക് ഒരു കാർഡ് തന്നിട്ടുണ്ട്.
നമ്മുടെ ഭയം വന്നു. അതാണ് ഇവനാണ് എല്ലാ വീട് വീടാന്തരം മരുന്ന് മരുന്നുകൊണ്ട് കൊടുത്തിട്ട് വരികയാണ്.
ആളില്ല
ഇതാ
ആ
ഹോം ഡെലിവറി ആളില്ല, ആളില്ല.
ഹോം ഡെലിവറി. ഹോം ഇതെങ്ങനെയാണ് ഹോം ഡെലിവറി?
ഓ വീട്ടിൽ വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട്
വീട് ആ ഇത്
വീട് കൊടുത്തിട്ട് വരികയാണ്.
മരുന്ന് കൊടുക്കാൻ പോയതാണ്.
ആ
അങ്ങാടി കൊടുത്തു, രണ്ട് ഭാഗത്ത് ആളില്ല, അതുകൊണ്ട് തിരിച്ചു
ആ ഓ തന്നെ വളരെ സന്തോഷം. അതൊക്കെ നല്ല കാര്യമാണ്. എന്താ പറഞ്ഞ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാനൊന്നും എല്ലാവർക്കും സൗകര്യം ഉണ്ടാവില്ലല്ലോ.
സൗകര്യമില്ല, സൗകര്യം
നിങ്ങളത് അപ്പഴേ ഞാൻ എല്ലാ കാര്യം കേട്ടു, എല്ലാം കേട്ട് നിൽക്കുകയാണ്. എന്താ ആ അത് അത് ആ അതാണ് ഏറ്റവും നല്ല കാര്യം.
എത്തിക്കുമ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു സന്തോഷം. അവർക്ക് സന്തോഷമാണെങ്കിൽ നമുക്കതിന് സന്തോഷം. വയസ്സായ ആൾക്കാർ, നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും.
ആ
അവരൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് കൊണ്ട് എത്തിക്കുമ്പോൾ അവർക്ക് നല്ല സന്തോഷം.
പിന്നെ പിന്നെ സ്വർഗം കിട്ടിയ പോലെയായി.
അത് നമുക്ക് കണ്ണ് കാണുമ്പോൾ കണ്ണിൽ കാണുമ്പോൾ നമുക്ക് ആ സന്തോഷമല്ലേ അത്.
ആ പ്രത്യേകിച്ച് ഈ മരുന്ന് കഴിക്കുന്ന കാര്യമല്ലേ, ആഹാരം ഇല്ലെങ്കിലും ഒന്നും മരുന്ന് കഴിക്കേണ്ട അവസ്ഥയല്ലേ.
അതെ അതെ.
അങ്ങനെയുള്ളവിടെ നിങ്ങൾ വീട്ടിൽ കൊണ്ടെത്തിക്കാൻ പോകണുണ്ടല്ലോ.
അവർക്ക് ബസ്സിൽ വരാൻ ബുദ്ധിമുട്ട്, വണ്ടിയിൽ വരാൻ ബുദ്ധിമുട്ട്.
ഓ ആ
അപ്പൊ നമ്മൾ വീട്ടിൽ കൊണ്ട് എത്തിക്കുമ്പോൾ അവർക്ക് അത്രത്തോളം ഹാപ്പിയാണോ അത്ര നമ്മൾ അത് അതേ ഹാപ്പി നമുക്കുണ്ട്.
ആ ഈ അനുഗ്രഹം, അവരുടെ അനുഗ്രഹം ഒന്ന് നിങ്ങൾക്ക് കിട്ടും.
അതിന് ഇരട്ടി ഹാപ്പി നമുക്കുണ്ട്.
ആ അത്രയേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഏത് ഇതൊന്നും ലാഭം കൊടുത്തിട്ടല്ല കാര്യം. ഈ പോണവൻ വരുന്നതിനൊന്നും ചെലവെടുക്കില്ലല്ലോ. അത് അതാണ് കാരുണ്യ പ്രവർത്തനം പറയുന്നത്.
നമുക്ക് ഇവിടെ
അതൊക്കെ
ആ
വന്നെത്തുമ്പോ
ഞങ്ങളുടെ എണ്ണ.
ഇന്നത്തെ കാലത്ത് ഈ മരുന്ന് ഷാപ്പിൽ ഓരോ അവിടെ ഓരോരോ വിലയാണ്.
ആ
അതും നാം പറയാ, ഓരോരോ അവിടെ ഓരോ വിലയാണ്. അപ്പൊ അങ്ങനെ ലാഭം എടുക്കണ ഒരു കാലവും കൂടിയാണ് പറയാണ്.
ആ നമ്മൾ
അങ്ങനെയുള്ളവിടെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ നല്ല കാര്യം ചെയ്യുന്നത്. ഇത് ജനങ്ങൾ അറിയട്ടെ.
അതെ,
ഏത് ആ എ എ മെഡിക്കൽസിന്റെ ജനനന്മ അറിയട്ടെ, കാരുണ്യ പ്രവർത്തനം അറിയണം. എല്ലാവരും വരണം കേട്ടോളി. നമ്മുടെ പോത്തമ്പാടം പള്ളിന്റെ എതിർവശത്തുള്ള എ എ മെഡിക്കൽസില്. അപ്പൊ അതാ മൂപ്പരാണ് വെളിയിൽ പോയിട്ട് വരുന്നത്, മരുന്നൊക്കെ കൊടുത്തിട്ട് വരുന്നത്.
മൂപ്പര് വെളിയിൽ കൊണ്ട് എല്ലാ മരുന്നും കൊടുക്കുന്ന ആൾ ഇയാളാണ്.
വീട് പോട്ടി
ഒരു നമുക്കൊരു ലാഭമില്ല. നമ്മൾ അവിടെ പത്ത് ദിവസം ഞാനാ പോണത്, Mannarkkad Palakkad പതിനൊക്കെ ഞാനാ പോണത്.
ആ ആ അവിടെയും കൊണ്ടെത്തിക്കൂ.
അതേ ലാഭത്തിൽ തന്നെ അവിടെ കൊണ്ട് കൊടുക്കുന്നത്. നമുക്ക് പത്ത് ദിവസം നമ്മൾ ലാഭം എടുക്കുന്നില്ലേ?
അതല്ലേ എന്തായി?
അതേ ഒന്നൊരു പാവപ്പെട്ട കൂലിപ്പണി ചെയ്തിരിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് നമുക്ക് ഇന്ന് കിട്ടിയ പത്ത് ദിവസം
ആ അനുഗ്രഹം ഉണ്ടാകട്ടെ, അവരുടെ ആശീർവാദം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. ഇത് മനുഷ്യന്മാർ ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല.
അതാണ്
ഈ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഈ മനസ്സുഖം.
നല്ല സന്തോഷമാണ് നമുക്ക് കറക്റ്റ്.
കടന്നുറങ്ങാനേ നൂ നൂറായിരം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഉറക്കൂല്ല മനുഷ്യന്. ആ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നമുക്ക് സമാധാനത്തിൽ ഉറങ്ങാം. മറ്റേ മരുന്നില്ലാണ്ട് ചില ആളുകൾ മരുന്നടിച്ചിട്ടല്ലേ ഉറങ്ങണ്. നിങ്ങൾക്ക് അങ്ങനെയല്ല, ഞാൻ ഇന്നത് ചെയ്തല്ലോ ദൈവമേ, ഞാൻ ഇന്ന ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലേ എനിക്ക് പറഞ്ഞ് സമാധാനത്തിൽ നിങ്ങൾ ഉറങ്ങും. അത്രയേ ഞാൻ പറയുന്നുള്ളൂ.
സന്തോഷം, അതാണ് ഏറ്റവും സന്തോഷം.
സന്തോഷം. എനിക്ക് പിടുത്തം കിട്ടിയില്ല, എന്നെ മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, എന്റെ നിങ്ങളെ മനസ്സിലായി.
ആ മനസ്സിലാകുമല്ലോ. ആ ഞാനിതാ നമ്മുടെ ഇവിടുത്തെ മരുന്ന് കടയില്ലേ, അപ്പൊ മരുന്ന് കടയിലെ കാര്യങ്ങളൊക്കെ നാട്ടുകാരനെ ഒന്ന് അറിയിക്കാൻ പറഞ്ഞു വന്നതാണ്. ആ വേണ്ടില്ലല്ലോ, നന്നായി നടക്കണു.
നല്ല നല്ല
പുതിയ കട തുടങ്ങിയതാണ്, രണ്ടു മാസമായിട്ടുള്ളൂ.
അതെ
ഓ അപ്പൊ എന്തായാലും സന്തോഷമായി കണ്ടതില്.
സന്തോഷം.
നമസ്കാരം ഇവിടെ.
മീനും കൊണ്ട് വരുന്ന റസൂൽ കുട്ടി.
അതെ, റസൂൽ. ആ ഓ, പത്തമ്പാടം പത്തീര.
ആ വീട് പൊടിയാണ്. ആ ഇവിടുന്നാണ് അങ്ങോട്ടൊക്കെ വരുന്നില്ലേ. ആ ഞാന് നമ്മുടെ A A Medicals വന്നതാണേ. കുറെ കാര്യങ്ങളൊക്കെ നാട്ടുകാരനെ അറിയിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ എന്തോ അവര് കാരുണ്യമായിട്ട് മനസ്സ് നല്ല കാരുണ്യം മനസ്സ് കാണുന്നു.
അതെ, മെഡിക്കൽ
ഏത് ആ മരുന്നിന് വില കുറച്ചിട്ടും പാവങ്ങൾക്ക് ദാനം ദാനം ചെയ്തിട്ടും ഒക്കെ.
എത്തിച്ചു കൊടുക്കും, എല്ലാം ചെയ്യും.
അപ്പൊ ഇത് നാട്ടുകാരനെ ഒന്ന് അറിയിക്കാൻ പറഞ്ഞു വന്നതാണ്.
ഓ, നന്നായി നടക്കണം.
കച്ചവടമൊക്കെ എന്ത് പറയുന്നു? ആ ഇപ്പൊ ഉണ്ടാ ആ ഇനിയിപ്പോ മരുന്നില്ലാത്തവർ ആരും ഇല്ലല്ലോ.
ഓ, അതെ അതെ, എല്ലാവരും മരുന്നിന് ചെയ്യും.
ഇവിടുന്ന് വാങ്ങണ്ടേ, നമ്മുടെ അവിടുന്ന് വാങ്ങണ്ടല്ലോ അല്ലേ?
നാട്ടിൽ തന്നെ ബന്ധുവോ ബന്ധുക്കാരന്നെ വാങ്ങല്ലോ.
ആ ആ പിന്നെന്താണ്, വാരി വാരി തരും.